ഇന്ന് രാവിലെ ഞാൻ അടുക്കളയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ് ഇത്. ഇത് രാവിലെ കണ്ട കാഴ്ച. പൂച്ചക്കുഞ്ഞ് രണ്ട് വീടപ്പുറം പ്രസവിച്ച് വെച്ചിരുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇതാണ്ടേ തൊട്ടപ്പുറത്ത് കാണുന്ന വീടിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ വളരെ പ്രയാസപ്പെട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പ്രകൃതിയിൽ നിന്ന് നമ്മൾ കണ്ടു പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും പ്രകൃതി പോലും നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയാറില്ല. നമ്മുടെ ഭാഗത്ത് എന്താ പറയുക, ആത്മാർത്ഥതയും എന്താ പറയുക സത്യവും ഉണ്ടെങ്കിൽ. അതുപോലെ നമ്മൾ മനുഷ്യർ പ്രകൃതിയിൽ നിന്ന് കണ്ടുപിടിക്കേണ്ട ഒരു പാഠമാണിത്. ഇന്നത്തെ കാലത്ത് അമ്മ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു, പിന്നെന്താ പുഴയിലെറിഞ്ഞു കൊന്നു, പിന്നെ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ട് വീട്ടിലെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഴിച്ചിട്ട് അവരുടെ അസ്ഥി എടുത്തിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കാമുകൻ കൊണ്ട് കൊടുത്തു. എന്തെല്ലാം വാർത്തകളാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നത്. ഇന്ന് രാവിലെ കൂടി കണ്ട വാർത്തയാണ് ആ കുഞ്ഞുങ്ങളുടെ അസ്ഥി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്ത കഥ. അപ്പോൾ ഈ പൂച്ച കണ്ടോ, ഞാനിത് വീഡിയോ എടുക്കുന്നത് അത് കണ്ടെന്ന് തോന്നുന്നു, എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രകൃതി പോലും നോക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് ഉദാഹരണങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഈ മൃഗങ്ങളെ വേണം നമ്മൾ കണ്ടുപഠിക്കാൻ. ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ എന്താണ് വേർതിരിക്കുന്നത്? മനസാക്ഷിയോ അതോ വിവേകബുദ്ധിയോ? ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ പൂച്ചയിൽ നിന്ന് വേണം എന്താ പറയുക മനസാക്ഷിയും കരുണയും അമ്മയെന്ന ഇതൊക്കെ കണ്ടു പഠിക്കേണ്ടത്.